കുഞ്ചു ശിവയെ കൊണ്ട് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല അവിടെ. പാർട്ടിയുടെ ക്ഷീണമുള്ളതുകൊണ്ട് എല്ലാവരും അവരുടെ റൂമിലായിരുന്നു. അത് അവൾക്കൊരു ആശ്വാസം തന്നെയായിരുന്നു. കുഞ്ചു ശിവയെ കൊണ്ട് റൂമിലേക്ക് പോയി അവളെ ബെഡിലിരുത്തി. അവളും അടുത്തിരുന്നു. ശിവേച്ചി, കുഞ്ചു വിളിച്ചതും ശിവ നിറക്കണ്ണുകളോട് അവളെ നോക്കി. ഇങ്ങനെ ഇരിക്കൽ ശിവേച്ചി, നമുക്കതാരാണെന്ന് കണ്ടുപിടിക്കാം, എന്നിട്ട് അവൻ്റെ മേത്ത് പഞ്ചാരിമേളം നടത്താം. കുഞ്ചു പറഞ്ഞിട്ട് പോലും ശിവയിലൊരു മാറ്റവുമില്ലായിരുന്നു. പിന്നെ കുഞ്ചു ഒന്നും പറയാതെ ശിവ ചേർത്ത് പിടിച്ചിരുന്നു. കുറച്ച് സമയം അങ്ങനെ ഇരുന്നപ്പോൾ ശിവയ്ക്കൊരു ആശ്വാസം തോന്നി. മതി ഇങ്ങനെ ഇരുന്നത്, ചെല്ല്, പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വാ, അപ്പോൾ ഒരു ഉണർവ് കിട്ടും, ചെല്ല്. പറയുന്നതിനോടൊപ്പം ശിവയെ എഴുന്നേൽപ്പിച്ചു. കുഞ്ചു നിർബന്ധം കാരണം ശിവ മടിയോടെ ബാത്റൂമിലേക്ക് കയറി. കുഞ്ചു അത് കണ്ടു വിശ്വസിച്ചു. ഏത് ആണ് ഇതുപോലൊരു ചെറ്റത്രം കാണിച്ചത്? അവനെ എൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ അവൻ്റെ മോന്തൻ്റെ ഷേപ്പ് ഞാൻ മാറ്റും. മനസ്സിൽ അവനെ വിളിക്കാത്ത തെറി ഇനി ബാക്കിയില്ല. ഷവറിൻ്റെ ചോട്ടിൽ നിൽക്കുമ്പോൾ ശിവയുടെ മനസ്സായി കലങ്ങി മറിയുകയായിരുന്നു. ഇത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചിട്ടും കഴിഞ്ഞുപോയ ഓരോന്നും അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. അതിനനുസരിച്ച് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ സാരി വലിച്ചു മാറ്റി സോപ്പെടുത്ത് ദേഹത്തുരയ്ക്കാൻ തുടങ്ങി. മറ്റൊരു പുരുഷന്റെ കൈ തൻ്റെ ശരീരത്തിൽ പതിഞ്ഞു എന്ന് ആലോചിക്കും തോറും അവൾക്ക് അവളോട് തന്നെ ദേഷ്യം തോന്നി. അവൾ പിന്നെയും സോപ്പുരയ്ക്കാൻ തുടങ്ങി. സമയം കടന്നു പോയിട്ടും അവൾ ഇറങ്ങിയില്ല. അവൾ ചുവരിൽ ചാരിയിരുന്നു പോയി. അപ്പോഴും അവളുടെ മുകളിലേക്ക് വെള്ളം വീഴുന്നുണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ മാറി കുഞ്ചു ശിവയുടെ മുറിയിലേക്ക് പോകുമ്പോഴാണ് കണ്ണൻ്റെ കാർ താഴെ വന്നത് അവൾ കണ്ടത്. അവൾ അവരെ നോക്കി അവിടെ തന്നെ നിന്നു. കണ്ണനും വീറും മനുവും വന്നപ്പോൾ ആരെയും കണ്ടില്ല. അവരവിടെ ഒന്ന് നോക്കി മുകളിലേക്ക് കയറി. എന്തായി ഏട്ടാ? കുഞ്ചു ചോദിച്ചതും അവരൊന്നും പറഞ്ഞില്ല. അവർക്ക് മനസ്സിലായി ഒന്നും കിട്ടില്ല എന്ന്. ത്രയ എവിടെ? കണ്ണൻ ചോദിച്ചു. ശിവേച്ചി ഫ്രഷ് ആകുക, കുഞ്ചു പറഞ്ഞതും കണ്ണൻ ശിവയുടെ മുറിയിലേക്ക് പോയി. പിന്നാലെ അവരും. അവർ മുറിയിൽ ചെല്ലുമ്പോൾ ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും അവരവിടെ ഇരുന്നു. ഏറെ സമയം കഴിഞ്ഞിട്ടും ശിവയെ കാണാതും അവർ പരസ്പരം നോക്കി. കണ്ണൻ ആദ്യം എഴുന്നേറ്റെങ്കിലും പിന്നെ എന്തോ ഓർത്ത പോലെ കുഞ്ചുവിനെ നോക്കി. അതിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ കുഞ്ചു എഴുന്നേറ്റു. ശിവേച്ചി, ശിവേച്ചി. കുഞ്ചു ഡോറിൽ തട്ടി വിളിച്ചിട്ടും യാതൊരു അനക്കവും ഉണ്ടായിരുന്നില്ല. കുഞ്ചു ഡോറിന്റെ ഹാൻഡിൽ പിടിച്ചതും അത് തുറന്നു. അവളൊന്ന് സംശയിച്ചത് തുറന്നു. തുറന്നപ്പോൾ കണ്ടത് ബോധമില്ലാതെ ഷവറിന്റെ ചുവട്ടിൽ കിടക്കുന്ന ശിവയെയാണ്. അവൾ ഞെട്ടി. പിന്നെ ശിവയുടെ അടുത്തേക്ക് ഓടി. ഷവർ നിർത്തി ശിവയുടെ അടുത്തിരുന്നു. ശിവേച്ചി. പലതവണ ശിവയുടെ കവിൾ തട്ടി വിളിച്ചിട്ടും യാതൊരു അനക്കവും ഉണ്ടായിരുന്നില്ല. അവരെ വിളിക്കാൻ തുടങ്ങിയതും പെട്ടെന്നാണ് ശിവയുടെ കോലം ശ്രദ്ധിച്ചത്. സാരിയുടെ മുന്താണി മാറിൽ താഴെ കിടക്കുവാണ്. പെട്ടെന്ന് തന്നെ അത് തോളിലേക്കിട്ട് അവിടെ ഇരുന്ന ടവലെടുത്ത് ശിവയെ പൊതിഞ്ഞു. കണ്ണേട്ടാ, വീരേട്ടാ. കുഞ്ചു ശിവയുടെ ടവലിൽ പൊതിഞ്ഞുകൊണ്ട് ഉറക്കെ വിളിച്ചു. കുഞ്ചുവിന്റെ ഉറക്കെയുള്ള വിളി കേട്ടതും മൂന്നും പാഞ്ഞു. ഡോറിന്റെ അവിടെ എത്തിയതും അവരൊന്ന് നിന്നു. മോളെ കുഞ്ചു, എന്താടാ, എന്താ പറ്റിയത്? വീർ ഡോറിൽ മുട്ടിക്കൊണ്ട് ചോദിച്ചു. ഏട്ടാ, ശിവേച്ചി ബോധം കെട്ട് വീണു, ഒന്ന് വാ. കുഞ്ചു പറഞ്ഞതും പിന്നെ ഒരു നിമിഷം പോലും നിൽക്കാതെ അവർ അകത്തേക്ക് കയറി. കയറിയപ്പോൾ കണ്ടത് ബോധമില്ലാതെ കിടക്കുന്ന ശിവയാണ്. പിന്നെ ഒട്ടും അമാദിക്കാതെ കണ്ണൻ അവളെ കൈകളിൽ കോരിയെടുത്തു. പിന്നാലെ കുഞ്ചുവും ഇറങ്ങി. മനു, വേഗം ഡോക്ടറെ വിളിക്കുക. ബെഡിൽ കിടക്കുന്ന ശിവയെ നോക്കിക്കൊണ്ട് വീർ കണ്ണനോട് പറഞ്ഞു. മനു വേഗം ഫോണെടുത്ത് അവരെ ഫാമിലി ഡോക്ടറെ വിളിച്ചു. എന്തു പറഞ്ഞു? ഫോൺ വെച്ചതും കുഞ്ചു ചോദിച്ചു. ഡോക്ടർ അങ്കിൾ ഇപ്പോൾ വരും, എമർജൻസി കേസുണ്ട്, അതുകൊണ്ട് മോനെ വിടാമെന്ന് പറഞ്ഞു, മനു പറഞ്ഞു.
കുഞ്ചു, നീ വേഗം ത്രയുടെ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യ്, അല്ലെങ്കിൽ ഒട്ടും പറ്റില്ല. കണ്ണെന്തോ ഓർത്ത പോലെ പറഞ്ഞതും കുഞ്ചു തലയാട്ടി. അവർ മൂന്നും ശിവയെ ഒന്ന് നോക്കി റൂമിന് പുറത്തേക്ക് ഇറങ്ങി. ഡോറടച്ചവർ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് സിദ്ധുവും ത്രിലോകും വരുന്നത്. ശിവയുടെ റൂമിന് മുന്നിൽ അവർ നിൽക്കുന്നത് കണ്ടതും അവരുടെ മുഖം സംശയത്താൽ ചുളിഞ്ഞു. ഇതെന്താ നിങ്ങളിവിടെ നിൽക്കുന്നത്? സിദ്ധു സംശയത്തോട് ചോദിച്ചു. അത് സിദ്ധുവേട്ടാ, ത്രയ ബോധം കെട്ട് വീണു. കണ്ണൻ പറഞ്ഞതും ത്രിലോക് ഒരു നിമിഷം നിന്നു. ബോധം കെടാനോ? അതിനെന്തു പറ്റി? കുഴപ്പമൊന്നുണ്ടായിരുന്നില്ലല്ലോ മോൾക്ക്? ഒരു ഏട്ടന്റെ ആവലാതിയോട് ചോദിച്ചു അവൻ. അതിനെന്തോ മറുപടി പറയാൻ വീർ തുടങ്ങിയതും അവിടേക്കൊരു ചെറുപ്പക്കാരൻ വന്നു. Hi, I am Alex Paul. Paul ഡോക്ടറിന്റെ മകനാണ്. അലക്സ് തന്നെ അവനെ പരിചയപ്പെടുത്തി. ഓ വരൂ. അതും പറഞ്ഞ് കണ്ണൻ ഡോറിൽ തട്ടി. കുഞ്ചു വന്ന് വാതിൽ തുറന്നു. ത്രിലോക് ഒഴികെ ബാക്കി എല്ലാവരും റൂമിലേക്ക് കയറി. അവർ അകത്ത് കയറി. അലക്സ് തന്റെ സ്റ്റെതസ്കോപ്പ് എടുത്ത് ശിവയെ നോക്കാൻ തുടങ്ങി. നോ വറി, ബി പി കുറഞ്ഞതാണ്, പിന്നെ ചെറുതായി ഫീവറുണ്ട്. ഒന്ന് റെസ്റ്റ് എടുത്താൽ മാറിക്കോളും. എന്തായാലും ഞാൻ ഇഞ്ചക്ഷൻ എടുത്തേക്കാം. അലക്സ് ഒരു ഇഞ്ചക്ഷൻ എടുത്തു. പെട്ടെന്ന് ഇങ്ങനെ വരാൻ എന്തെങ്കിലും റീസൺ ഉണ്ടോ? ആൾ നന്നായി പേടിച്ചിട്ടുണ്ട്, അതാ ചോദിച്ചത്. അലക്സ് ചോദിച്ചതും അവർ പരസ്പരം നോക്കി. ഏയ്, ഞാൻ ചോദിച്ചതേ ഉള്ളൂ. എന്തായാലും ഈ മെഡിസിൻ കൊടുക്കണം. അതും പറഞ്ഞ് മെഡിസിൻ കൊടുത്ത് അവരോട് ബൈ പറഞ്ഞ് അലക്സ് പോയി. ഇനി പറ, എന്താ സംഭവിച്ചത്? സിദ്ധു ചോദിച്ചതും വീറെല്ലാം പറഞ്ഞു. അത് കേട്ടപ്പോൾ സിദ്ധുവിൻ്റെ മനസ്സിൽ ഒരാളുടെ മുഖം മാത്രമായിരുന്നു നിന്നത്. ഉം, എന്തായാലും മോളുടെ അടുത്തൊരു ശ്രദ്ധ വേണം, പാവം പേടിച്ചിട്ടുണ്ട്. സിദ്ധു വാടി തളർന്ന് കിടക്കുന്ന ശിവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സിദ്ധുവേട്ടാ, വേറൊരു കാര്യം കൂടിയുണ്ട്. മനു പറയുന്നതും അവനൊരു സംശയത്തോട് നോക്കി. വീർ പിന്നെ പവിത്രയുടെയും പ്രണവിൻ്റെയും കാര്യം പറഞ്ഞു. നിങ്ങളിത് ആരോടും പറയണ്ട. അതും പറഞ്ഞ് ശിവയെ നോക്കി സിദ്ധു പുറത്തേക്ക് പോയി. കണ്ണനും വീറും ശിവയെ നോക്കിയിരുന്നു. കുഞ്ചു, നീ ഇവിടെ തന്നെ ഇരുന്നോ, ഞങ്ങളൊന്ന് ഡ്രസ് ചെയ്തിട്ട് വരാം. വീർ പറഞ്ഞതും അവൾ തലയാട്ടി. അവർ ശിവയെ നോക്കി പുറത്തേക്കും. സിദ്ധു നേരെ പോയത് ത്രിലോകിൻ്റെ റൂമിലേക്ക് പോയി. അവൻ ചെല്ലുമ്പോൾ റൂമിൽ ആരെയും കണ്ടില്ല. അവൻ ദേഷ്യത്തോട് തന്നെ ബാൽക്കണിയിലേക്ക് ചെന്നു. അപ്പോൾ കണ്ടു അവിടെ ദൂരേക്ക് നോക്കി നിന്ന് സിഗരറ്റ് വലിക്കുന്ന ത്രിലോകിനെ. അത് കണ്ടതും സിദ്ധു ദേഷ്യത്തോടെ ത്രിലോകിനെ തിരിച്ചു നിർത്തി സിഗരറ്റ് എടുത്ത് താഴേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ടും ത്രിലോക് ഒന്നും മിണ്ടില്ല. അവനെ തന്നെ നോക്കി നിന്നു. എന്താ ത്രിലോക്നാഥ് വസിഷ്ഠയുടെ ഉദ്ദേശം? വളരെ ഗൗരവത്തിൽ തന്നെയായിരുന്നു സിദ്ധുവിൻ്റെ ചോദ്യം. എന്തുദ്ദേശം? അലസമായി ത്രിലോകിന്റെ ചോദ്യം കേട്ടതും സിദ്ധുവിന് പെരുത്ത് കയറി. അവൻ അവിടെ ഇരുന്ന ഒരു ബോട്ടിലെടുത്ത് താഴേക്ക് വലിച്ചെറിഞ്ഞു. പന്ന മോനെ, ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് നിനക്കറിയാം. നീ എന്ത് ഉണ്ടാക്കാനാണ് ആ കൊച്ചിനോട് അങ്ങനെ ബിഹേവ് ചെയ്തത്? സിദ്ധുവിൻ്റെ ചോദ്യം കേട്ടിട്ട് പോലും അവനിൽ യാതൊരുവിധ ഭാവമാറ്റമില്ലായിരുന്നു. Trilok, I am asking you. ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് സിദ്ധു വീണ്ടും ചോദിച്ചു. There is only one answer, because she's my girl. Trilok പറഞ്ഞതും സിദ്ധു കണ്ണുകൾ അടച്ചു നിന്നു. Your girl? വാവ്, എന്നു മുതലാണ് ത്രിലോകിന് ഈ ചിന്ത വന്നത്? തികച്ചും പുച്ഛത്തോടെ തന്നെയായിരുന്നു സിദ്ധുവിൻ്റെ ചോദ്യം. Yes, she's girl. പിന്നെ അവളെൻ്റെ പെണ്ണ് എപ്പോഴാണായതെന്ന് ഞാൻ അവളോട് പറഞ്ഞോളാം. നീ അതിൽ വറി ചെയ്യണ്ട. ത്രിലോക് സിദ്ധുവിനെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ നിന്റെ പെണ്ണെന്ന് നീ തീരുമാനിച്ചാൽ മതിയോ? അതിന് അവൾക്ക് കൂടി സമ്മതമാവണ്ടേ? വേണ്ട, ഞാൻ തീരുമാനിച്ചാൽ മതി. അവളുടെ സമ്മതം അത് ഈ ത്രിലോകിന് വേണ്ട.
എൻ്റെ പെണ്ണായി ഞാൻ അവളെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൾ തന്നെയായിരിക്കും എൻ്റെ പാതി. ത്രിലോക് ശിവയെ മനസ്സിലോർത്തുകൊണ്ട് പറഞ്ഞു. ത്രിലോക്, ഇത് കുട്ടിക്കളിയല്ല. നീ മറ്റു പെണ്ണുങ്ങളോട് കാണിക്കുന്ന പോലെയുള്ള. സിദ്ധു ബാക്കി പറയാനാവാതെ തരിച്ചു നിന്നുപോയി. തൻ്റെ നേരെ ചൂണ്ടിയിരിക്കുന്ന ഗൺ കണ്ടതും സിദ്ധു ത്രിലോകിനെ നോക്കി. സർവവും ചുട്ടിരിക്കാൻ പാകത്തിന് കണ്ണിൽ അഗ്നി നിറച്ചു നിൽക്കുന്നതിനെ കണ്ടതും അവൻ്റെ ഹൃദയം അറിയാതെ മൊഴിഞ്ഞു. Ravanan. Shut up. How dare you Siddhu, how dare you ask me this? ആ മറ്റുള്ള പെണ്ണുങ്ങളെ പോലെയാണ് അവൾ എന്ന് ചോദിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? അവൾ ശിവത്രേയ ഭദ്ര എന്നെൻ്റെ ക്യൂട്ടി പൈ. എനിക്ക് വെറും മറ്റുള്ള പെണ്ണല്ല, എൻ്റെ പാതി, എൻ്റെ താലിയുടെ അവകാശി, എൻ്റെ പ്രണയം. അലറിക്കൊണ്ടുള്ള ത്രിലോകിൻ്റെ വെളിപ്പെടുത്തൽ സിദ്ധു സ്തംഭിച്ചു നിന്നുപോയി. ഇനി ഇതുപോലെ എന്നോട് പറഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് don't repeat this. I don't want to hurt you. Trilok പറഞ്ഞു നിർത്തിക്കൊണ്ട് അകത്തേക്ക് പോയി. അപ്പോഴും ത്രിലോക് പറഞ്ഞ വാക്കിൽ തറഞ്ഞു നിൽക്കുവാണ് സിദ്ധു. അവനൊന്നും വിശ്വസിക്കാനായില്ല. കുറച്ച് നിമിഷങ്ങൾ വേണ്ടി വന്നു അവനെ യഥാർത്ഥത്തിലേക്ക് വരാൻ. എന്നാലും അവനെന്താ പറഞ്ഞത്? ശിവയോട് അവന് പ്രണയമെന്നല്ലേ? ഇനി എനിക്ക് കേട്ടതിൻ്റെ പ്രശ്നമാണോ? സിദ്ധു ആലോചിച്ചുകൊണ്ട് അവിടെയുള്ള ബീൻ ബാഗിലിരുന്നു. അതേസമയം ത്രിലോക് ഇന്ന് പാർട്ടിയിൽ വെച്ചെടുത്ത ശിവയുടെ ഫോട്ടോയിൽ നോക്കിയിരിക്കുമായിരുന്നു. അവളെ നോക്കിയിരിക്കുന്നതോറും തൻ്റെ ദേഷ്യം കുറഞ്ഞു വരുന്നത് പോലെ അവന് തോന്നി. ഇതൊന്നും അറിയാതെ ശിവ നിദ്രയിലായിരുന്നു. ത്രിലോകിൻ്റെ വെളിപ്പെടുത്തൽ കേട്ട് കിളിപ്പോയിരിക്കുകയാണ് നമ്മുടെ സിദ്ധു. ബാൽക്കണിയിൽ തന്നെയാണ് ആശാന്റെ ഇരിപ്പ്. ഇടയ്ക്കെന്തോ തന്നെ പറയുന്നുണ്ട്, പിന്നെ തല എന്തോ തന്നെ പറയുന്നുമുണ്ട്, പിന്നെ തല കുടയുന്നുമുണ്ടാൾ. പക്ഷേ ത്രിലോക് ശിവയുടെ ഫോട്ടോയിലേക്ക് തന്നെ നോക്കിയിരിക്കുവാണ്. അങ്ങനെ നോക്കിയിരിക്കുന്നോറും അവൻ അവളെ കാണണമെന്ന് തോന്നി. പിന്നെ ഒന്നും ആലോചിച്ചില്ല. റൂം തുറന്ന് ശിവയുടെ റൂമിലേക്ക് പാഞ്ഞു. കുറേ നേരത്തെ ആലോചനയ്ക്കൊടുവിൽ സിദ്ധു ത്രിലോകിനെ കാണാൻ റൂമിലേക്ക് വന്നപ്പോൾ അവനെ പോയിട്ട് അവൻ്റെ ഒരു പൂട പോലുമില്ല. അതേസമയം ശിവയുടെ മുറിയുടെ മുന്നിൽ നിൽക്കുവാണ് ത്രിലോക്. അവൻ റൂം ഡോർ തുറന്ന് അകത്തേക്ക് നോക്കി. ശാന്തമായി ഉറങ്ങുന്ന തൻ്റെ പെണ്ണിനെ കണ്ടതും അവനൊന്ന് വശ്യമായി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ ചുറ്റും നോക്കി. ആരുമില്ലെന്ന് കണ്ടതും അവൻ അകത്തേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തു. ശിവയുടെ അരികിലേക്ക് ചുവട് വെക്കുന്തോറും അവൻ്റെ ഹൃദയമിടിപ്പ് ഉയരുന്നതും ചുറ്റുമൊന്ന് പനിനീർ സുഗന്ധം പരത്തുന്നതും അവനറിഞ്ഞു. അവൻ പതുക്കെ ബെഡിലിരുന്ന് ശിവയെ തന്നെ നോക്കിയിരുന്നു. രണ്ട് കൈയും തലയുടെ അടിയിൽ വെച്ച് കാലുകൾ മടക്കി ചുരുണ്ടുകൂടിയാണ് ശിവ കിടക്കുന്നത്. അവളുടെ ക്ഷീണിച്ച മുഖം കണ്ടപ്പോൾ അവനൊരു ചെറുനോവ് തോന്നി. അവന് തന്നെ അത്ഭുതം തോന്നി തന്നിലുണ്ടാകുന്ന മാറ്റങ്ങൾ. എല്ലാത്തിനും ഒരു ഉത്തരമേ അവന് ഉണ്ടായിരുന്നുള്ളൂ, അവൻ്റെ മാത്രം ക്യൂട്ടി പൈ. ത്രിലോക് ബെഡിൽ ശിവയോട് ചേർന്നിരുന്ന അവളുടെ തലയിൽ തലോടി. ആ തലോടലറിഞ്ഞ പോലെ ഉറക്കത്തിലെ ശിവയൊന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരി ത്രിലോകിൻ്റെ ചൊടിയിലേക്ക് പകർന്നു. ഇന്നെൻ്റെ പെണ്ണിന് ഈ അവസ്ഥ വന്നത് ഞാനൊരാൾ കാരണമാണ്. പക്ഷേ എന്തു ചെയ്യാം പെണ്ണേ, ഞാനിങ്ങനെയാണ്. എന്നെ ഞാനായി തന്നെ നീ സ്നേഹിക്കണം. അതും പറഞ്ഞവൻ മെല്ലെ അവളുടെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ ഒതുക്കി വെച്ചു കൊടുത്തു. ചിലപ്പോൾ ഇതിലും വലുത് നീ കാണേണ്ടി വരും ക്യൂട്ടിപ്പായി. അത് നിനക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതുമായിരിക്കും. പക്ഷേ നീ അത് ഉൾക്കൊണ്ടേ പറ്റൂ. ഒന്ന് ഞാൻ ഉറപ്പു തരാം, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം നിനക്കൊന്നും സംഭവിക്കില്ല. എൻ്റെ പെണ്ണായി, എൻ്റെ പാതിയായി നീ എന്നും എൻ്റെ കൂടെ ഉണ്ടാകും. കുനിഞ്ഞവളുടെ നെറ്റിയിലൊരു സ്നേഹചുംബനം കൊടുത്തതും ശിവയൊന്ന് കുറുകിക്കൊണ്ട് അവൻ്റെ കൈവളയിൽ മുഖം ചേർത്ത് കിടന്നു. ത്രിലോകം തിരിച്ചുപോയി. തൻ്റെ കയ്യിൽ അനുഭവപ്പെടുന്ന അവളുടെ കവിളിൻ്റെ ചെറുചൂടും ചുണ്ടുകളിലെ തണുപ്പും അവൻ കണ്ണുകളടച്ച ആ നിമിഷം ഇരുന്നു പോയി.
അവൻ പതുക്കെ കണ്ണുകൾ തുറന്നു. അവളുടെ ഉറക്കം നഷ്ടപ്പെടുത്താതെ കൈ പതുക്കെ എടുത്തു. അവൻ കൈയെടുത്തും ശിവ പില്ലോയിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. അധികം വൈകില്ല ക്യൂട്ടിപ്പായി, നീ ഇനി എൻ്റെ മാത്രമാവാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എനിക്ക്. അത് കഴിഞ്ഞ ശേഷം എൻ്റെ പേരിലുള്ള താലി നിന്റെ കഴുത്തിലുണ്ടായിരിക്കും. അതും പറഞ്ഞ് അവളുടെ കവിളിലൊന്ന് മുത്തി അവൻ എഴുന്നേറ്റ് ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. ബാത്റൂമിൽ നിന്നിറങ്ങി കുഞ്ചു കണ്ടത് ആരോ ഡോർ അടയ്ക്കുന്നത് പോലെയാണ്. അവളുടെ കണ്ണുകൾ സംശയത്താൽ ചുരുങ്ങി. പിന്നെ ടവൽ സ്റ്റാൻഡിൽ വിരിച്ചിട്ട് അവൾ ഡോറിൻ്റെ അടുത്തേക്ക് നടന്നു. ഡോർ തുറന്ന് ചുറ്റുമൊന്ന് നോക്കി. ആരെയും കാണാഞ്ഞതും അവൾ തനിക്ക് തോന്നിയതായിരിക്കുമെന്ന് കരുതി ഡോറടച്ച് ശിവയുടെ അടുത്ത് വന്നിരുന്നു. ശിവയുടെ കഴുത്തിലും നെറ്റിയിലും തൊട്ടു നോക്കി. പനി കുറഞ്ഞതും അവൾക്ക് ആശ്വാസം തോന്നി. പാവം, നന്നായി പേടിച്ചിട്ടുണ്ട്. എന്നാൽ ആരായിരിക്കും അത് ശിവേച്ചിയോട് ഇങ്ങനെ ചെയ്യാൻ മാത്രം ധൈര്യമുള്ള ഒരുത്തൻ? കുഞ്ചു ആലോചിച്ചുകൊണ്ട് ശിവയുടെ അപ്പുറത്ത് കിടന്നു. റൂം തുറക്കുന്ന ശബ്ദം കേട്ടതും സിദ്ധു തിരിഞ്ഞു നോക്കി. ത്രിലോകിനെ കണ്ടതും അവൻ വാൾ ക്ലോക്കിലേക്ക് നോക്കി. നീ ഇത് എവിടെ പോയതാ? സിദ്ധു ചോദിച്ചതും ത്രിലോക് ഗൗരവത്തോടെ അവനെ നോക്കി. എന്താ, എനിക്ക് പുറത്തേക്ക് പോവാനും നിന്റെ അനുമതി വേണോ? ത്രിലോക് ചോദിച്ചതും സിദ്ധു പല്ല് കടിച്ചു. ഞാനൊന്നും ചോദിക്കുന്നില്ല, എൻ്റെ പൊന്നോ, അറിയാതെ ചോദിച്ചതാ, അടിയനോട് ക്ഷമിക്കണം. സിദ്ധു വാ പൊത്തിക്കൊണ്ട് പറഞ്ഞതും ത്രിലോക് അത് മൈൻഡ് ചെയ്യാതെ ബാൽക്കണിയിലേക്ക് നടന്നു. അപ്പോൾ അവൻ്റെ മനസ്സിൽ ശിവ മാത്രമായിരുന്നു. അവൻ കൈയെടുത്ത് നോക്കി. അവളുടെ അധരത്തിലെ തണുപ്പ് ഇപ്പോഴും ഉള്ളതുപോലെ അവന് തോന്നി. അവൻ ആ കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ചൊന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്ന് അവൻ്റെ ഫോൺ റിങ് ചെയ്തതും അവൻ അനിഷ്ടത്തോടെ ഫോൺ എടുത്ത് നോക്കി. ശ്വേത കോളിംഗ് എന്ന് കണ്ടതും അവൻ ദേഷ്യത്തോടെ കോൾ അറ്റൻഡ് ചെയ്തു. Hello sir. വശ്യമായി അപ്പുറത്തുനിന്നുള്ള ശ്വേതയുടെ സ്വരം കേട്ടതും ത്രിലോക് പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. Tell me Shweta, what's the matter? തികച്ചും ബോസ് എന്ന നിലവിലുള്ള ത്രിലോകിന്റെ ചോദ്യം കേട്ടതും ശ്വേത ചമ്മി. നത്തിങ് സർ, ഇപ്പോൾ കുറച്ചു നാളായല്ലോ ഓഫീസിലേക്ക് വന്നിട്ട്, എവിടേക്കാണ് പോയതെന്ന് പോലും പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് വിളിച്ചതാണ്. ശ്വേത പറഞ്ഞതും ത്രിലോകിന് ദേഷ്യം വന്നു. ഞാൻ എവിടെ പോകുന്നു എന്ന് ചെയ്യുന്നൊന്നും അതൊന്നും എൻ്റെ വേറും ഒരു പി ആയി ശ്വേതയോട് പറയണമെന്നുണ്ടോ? പരുക്കമായ അവൻ്റെ പറച്ചിൽ ശ്വേതയ്ക്ക് ദേഷ്യം വന്നു. പക്ഷേ അതെല്ലാം ഉള്ളിലടക്കി അവൾ പിന്നെയും സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെയല്ല സർ, കുറച്ച് ഡേയ്സ് ആയല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തിയവൾ. ഞാൻ ഇന്ന് ഈവനിങ് അയച്ച ഫയൽ ചെക്ക് ചെയ്തിരുന്നോ? താൻ പറഞ്ഞതിന് യാതൊന്നും മറുപടി പറയാതെ അവൻ ഫയലിൻ്റെ കാര്യം ചോദിച്ചതും അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. Answer me Shweta, did you finish the work? പറയുകയായിരുന്നില്ല, അലറുകയായിരുന്നു അവൻ. അത് കേട്ടതും അവൾ ഞെട്ടി. കാര്യം അവനോട് താല്പര്യമുണ്ടെങ്കിലും അവൻ്റെ ദേഷ്യം അത് തനിക്ക് എന്നും ഒരു പേടിയാണെന്ന് അവൾ ഓർത്തു. ഇനിയും മറുപടി പറഞ്ഞില്ലെങ്കിൽ അവനിൽ നിന്ന് പറ്റുപലതും കേൾക്കേണ്ടി വരുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അത് സാർ, കുറച്ച് കുറച്ചുകൂടിയുണ്ട്. എന്തോ വിറച്ചു പോയിരുന്നു അവൾ. ആ വിറവൽ ത്രിലോകിന് വ്യക്തമായി മനസ്സിലായിരുന്നു. Within one hour I should get the file, otherwise you will fired. അതും പറഞ്ഞ് ത്രിലോക് ഫോൺ വെച്ചു. അവനെ നന്നായി അറിയാം ശ്വേതയുടെ ഉദ്ദേശം. വസിഷ്ഠ ഗ്രൂപ്പ്, അതിനുള്ളൊരു വഴി മാത്രമാണ് താൻ. ത്രിലോക് ഫോൺ കട്ട് ചെയ്തതും ശ്വേത ഇപ്പോൾ അവനെ വിളിക്കാൻ നോക്കിയ സമയത്തെ ശപിച്ചുകൊണ്ട് മേധാപുരത്തിരുന്ന് ഫയൽ എടുത്ത് നോക്കാൻ തുടങ്ങി.
പറഞ്ഞത് പറഞ്ഞ പോലെ ചെയ്തില്ലെങ്കിൽ ത്രിലോകിൻ്റെ മറ്റൊരു മുഖമായിരിക്കും കാണുകയെന്ന് അവൾക്ക് നന്നായി അറിയാം. Shweta, do you think that I don't know anything? Never. I know everything. I know clearly what your intention is when you come to the company. I am looking at how far you will go. Till then you have a rest. അതും പറഞ്ഞവനും ചിരിച്ചു. തീർത്തും വന്യമായ ചിരി. ത്രിലോക്. പിന്നിൽ നിന്ന് സിദ്ധുവിൻ്റെ വിളി വന്നതും അവനും തിരിഞ്ഞു നോക്കി. എന്തിനാണ് സിദ്ധു ഒരു മുഖവര? You can tell me anything. Trilok പറഞ്ഞതും സിദ്ധു നിശ്വസിച്ചുകൊണ്ട് നിന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നീ കാര്യമായിട്ട് പറഞ്ഞതാണോ ശിവയുടെ? ബാക്കി പറയാതെ സിദ്ധു ത്രിലോകിനെ നോക്കി. അവനെ തന്നെ നോക്കി കൈകെട്ടി നിൽക്കുവാണ് ത്രിലോക്. നിനക്കെന്ത് തോന്നി? ഗൗരവത്തോടെ ത്രിലോക് ചോദിച്ചതും പക്ഷേ സിദ്ധു വരെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. I know നിനക്ക് സംശയം തോന്നാം, അതെൻ്റെ ഇതുവരെയുള്ള ജീവിതം തന്നെയാണ്. ബട്ട് അവളുടെ കാര്യത്തിൽ നിനക്കെന്നെ വിശ്വസിക്കാം. You can trust at any cost. I really love her more than anything. അത് പറയുമ്പോൾ അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. സിദ്ധു അവൻ്റെ ചിരിയിലേക്ക് തന്നെ നോക്കി നിന്നുപോയി. ഒരിക്കലും കാണാത്ത അവൻ്റെ പുഞ്ചിരിയിൽ തന്നെയുണ്ട് അവൻ അവളോടുള്ള പ്രണയം. പക്ഷെ എന്തുകൊണ്ടോ സിദ്ധുവിന് അത് ഉൾക്കൊള്ളാനാവുന്നുണ്ടായിരുന്നില്ല. ഓക്കെ, നീ പറഞ്ഞതൊക്കെ സമ്മതിച്ചു. നിനക്ക് അവളോട് പ്രണയമാണ്. പക്ഷേ അത് അവൾക്ക് നിന്നോടില്ല. മാത്രവുമല്ല നിന്നോട് അവളൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല. ആ അവളോട് നിനക്ക് എങ്ങനെ പ്രണയം തോന്നി? ഇതിനെല്ലാം പുറമെ നിനക്ക് ഉറപ്പുണ്ടോ അവൾക്ക് നിന്നോട് ഇഷ്ടം തോന്നുമെന്ന്? സിദ്ധു ചോദിച്ചു. Sure, I am sure she's she will love me. വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു ആ വാക്കിൽ. ഇനിയും ഒന്നും അവനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് സിദ്ധുവിന് തോന്നി. സിദ്ധു, ഇത് നമ്മൾ രണ്ടുപേരും അല്ലാതെ മറ്റൊരാൾ അറിയരുത്. അറിയിക്കേണ്ട സമയമാവുമ്പോൾ ഞാൻ തന്നെ പറഞ്ഞോളാം. എൻ്റെ വാക്ക് ധിക്കരിച്ച് ഇത് കണ്ണനോട് പറയാൻ ഉദ്ദേശമുണ്ടെങ്കിൽ അതിവിടെ നിർത്തിക്കോ. അത്രയും പറഞ്ഞ് ത്രിലോക് ബീൻ ബാഗിലിരുന്നു. സിദ്ധു ത്രിലോകിനെ നോക്കി റൂമിന് പുറത്തേക്ക് പോയി. എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ ത്രിലോക്. നീയൊരു കുടുംബമായി ജീവിക്കുന്നതിൽ മറ്റാരേക്കാളും ആഗ്രഹിക്കുന്നത് ഞാൻ തന്നെയാണ്. പക്ഷെ നിന്റെ ഇതുവരെയുള്ള ജീവിതം അറിയുന്ന ഒരു പെണ്ണ് സഹിക്കില്ല. ശിവ ഇതെല്ലാം അറിയുമ്പോൾ സിദ്ധു റൂമിൽ വന്ന് ബെഡിൽ നിവർന്നു കിടന്നുകൊണ്ട് ആലോചിച്ചു. നിന്റെ സന്തോഷം ശിവയിലാണെങ്കിൽ ഞാൻ നിന്റെ ഒപ്പം തന്നെ ഉണ്ടാകും. പക്ഷേ അതൊരിക്കലും അവളെ വിഷമിച്ചുകൊണ്ടല്ല. അവളുടെ പൂർണ്ണ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ അവൾ നിന്റെ ജീവിതത്തിലേക്ക് വരുള്ളൂ. അതെൻ്റെ തീരുമാനമാണ്, സിദ്ധു പറഞ്ഞുകൊണ്ട് കണ്ണടച്ചു. രാവിലെ കണ്ണിലേക്ക് പ്രകാശം അടിച്ചപ്പോൾ മുഖം ചുളിച്ചുകൊണ്ട് ശിവ കണ്ണുകൾ തുറന്നു. തൻ്റെ വയറൊരു കൈ മുറുകിയ പോലെ തോന്നിയ പോലെ തോന്നി. അവൾ തലചിരിച്ചു നോക്കി. തൻ്റെ അരികിൽ കിടന്നുറങ്ങുന്ന കുഞ്ചുവിനെ കണ്ടതും അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളെ ഉണർത്താതെ കൈയെടുത്ത് മാറ്റി ശിവ എഴുന്നേറ്റു. ആ എഴുന്നേറ്റോ? ഇപ്പൊ എങ്ങനെയുണ്ട് ചേച്ചി? ക്ഷീണം തോന്നുന്നുണ്ടോ? കുഞ്ചുവിൻ്റെ ശബ്ദം കേട്ടതും ശിവ എന്തെന്ന മട്ടിൽ അവനെ നോക്കി. ഞാൻ ആരോടാ പറയുന്നത്? ഇന്നലെ നടന്ന വലത് അറിഞ്ഞോ? കുഞ്ചു ചോദിച്ചതും ശിവയുടെ പുരികം സംശയത്താൽ ചുരുങ്ങി. ഇന്നലെ ഞാൻ ഫ്രഷായി വരുമ്പോൾ ആരുമില്ല. കുറേ നേരം കഴിഞ്ഞിട്ട് ശിവേച്ചി വരാതെ ബാത്റൂമിൽ വന്ന് നോക്കുമ്പോൾ ഷവറിന് ചുവട്ടിൽ ബോധം കെട്ട് കിടക്കുന്നു. പിന്നെ കണ്ണേട്ടനാണ് ചേച്ചി ബെഡിൽ കിടത്തിയത്. അപ്പോഴേക്കും ഡോക്ടർ വന്നിരുന്നു. പിന്നെ ഇഞ്ചക്ഷനൊക്കെ എടുത്തു. കുഞ്ചു പറഞ്ഞതും ഇതൊക്കെ എപ്പോൾ എന്ന ഭാവത്തിൽ അവളെ നോക്കി കുഞ്ചു. ഞാൻ കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ടായല്ലേ? തല കുനിച്ചുകൊണ്ട് ശിവ ചോദിച്ചു. പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ. ഒന്ന് പോ ശിവേച്ചി. ദേ എന്നോട് പറഞ്ഞത് പറഞ്ഞു. ഏട്ടന്മാരോട് ഇതുപോലെ പറഞ്ഞാൽ അറിയാലോ. കുഞ്ചു പറഞ്ഞതും ശിവ തല കുലുക്കി. എന്നാലേ ഫ്രഷായി നമുക്ക് താഴേക്ക് പോകാം. വേറെ ആരോടും പറഞ്ഞിട്ടില്ല. കുഞ്ചു പറഞ്ഞതും ശിവ തലയാട്ടി ഫ്രഷ് ആവാൻ തുടങ്ങി. ബാത്റൂമിൽ കയറിയതും ഇന്നലെ ഷവറിന്റെ ചുവട്ടിൽ നിന്ന് കരയതും നടന്ന സംഭവങ്ങളും അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു.
ശിവ കണ്ണുകൾ മുറുക്കി അടച്ചു. പിന്നെ മറ്റൊന്നും ആലോചിക്കാതെ വേഗം ഫ്രഷ് ആവാൻ തുടങ്ങി. ശിവ ഫ്രഷായി വരുമ്പോൾ കുഞ്ചു റൂമിലുണ്ടായിരുന്നില്ല. അവൾക്ക് മനസ്സിലായി അവൾ റൂമിലേക്ക് പോയെന്ന്. ശിവ കബോർഡ് തുറന്ന് ധാവണി എടുത്തു. പാവാടയും സ്കേർട്ടും മാത്രം എടുത്ത് ബാത്റൂമിൽ കയറി. ഒന്ന് മേല് കഴുകി ഡ്രസ്സിട്ട് അവൾ പുറത്തിറങ്ങി. ധാവണി ഷാൾ ഞൊറിഞ്ഞ് നന്നായി പിൻ ചെയ്തു. കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് മുടി മിടഞ്ഞിട്ട് ഒരു പൊട്ട് മാത്രം തൊട്ടവൾ പുറത്തേക്ക് ഇറങ്ങി. ശിവ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോഴാണ് മുകളിലേക്ക് ധൃതിയോടെ വരുന്ന അമ്മമാരെ കണ്ടത്. അവരെ കണ്ടതും അവൾ അവിടെ നിന്നു. ശിവയെ കണ്ടതും അമ്മമാർ അവളുടെ അടുത്തേക്ക് ചെന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട് മോളെ, വല്ലായ്മ തോന്നുന്നുണ്ടോ? ശിവയെ നോക്കിക്കൊണ്ട് ഹേമ ചോദിച്ചു. ഇല്ല ഹേമാമേ, ഞാൻ ഓക്കെയാണ്, ചെറുപുഞ്ചിരിയോടെ ശിവ പറഞ്ഞു. എന്തൊക്കെ എന്നിട്ടാണോ മുഖമൊക്കെ ആകെ വല്ലാതെ ഇരിക്കുന്നത്? ഇത്രയും നേരമായിട്ട് മോളെ കാണാതെ ദേ ഇവനോട് ചോദിച്ചപ്പോഴാണ് മോൾക്ക് പനിയാണെന്ന് പറഞ്ഞത്. പുറകിൽ നിൽക്കുന്ന മനുവിനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ജാനകി പറഞ്ഞതും മനു ഒന്ന് ഇളിച്ചു കാണിച്ചു. എൻ്റെ ജാനിമേ, ഞാൻ ഓക്കെയാണ്. ജാനിമയുടെ കയ്യിൽ നിന്ന് ഒരു ചായ കിട്ടിയാൽ ഞാൻ പൂർണ്ണമായും ഓക്കെയാവും. ശിവ ജാനകിയുടെ തോളിൽ താടി ഊന്നി പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ എന്നെ വേണ്ടല്ലേ? പരിഭവത്തോടെ ഹേമ ചോദിച്ചും ശിവനും ചിരിച്ചു. ഹേമയുടെ കവളിൽ ഉമ്മ കൊടുത്തു. അവിടെ തീർന്നു ആ പരിഭവം. ജാനകിക്കും കൂടി കൊടുക്കാൻ ശിവ മറന്നില്ല. ജാനിമയുടെ കുട്ടി വാ, എന്തെങ്കിലും കഴിക്കാം. ഇന്നലെ ഒന്നും കഴിച്ചില്ലല്ലോ, വായോ. മാറി നിൽക്കട അങ്ങട്ട്. മനുവിനെ തട്ടി മാറ്റിക്കൊണ്ട് ജാനകി ശിവയെ കൊണ്ട് നടന്നു. ഇപ്പോ ഞാൻ പുറമ്പോക്കല്ലേ, നേരത്തെ പിച്ചി പൊളിച്ചെടുത്തെന്റെ തൊലി പോയി. എന്നാ എനിക്കൊരു ചായ തരുമോ? എന്താ അമ്മയാണ് അമ്മേ? എന്താ അമ്മയാണ് അമ്മേ? മനു വിളിച്ചു പറഞ്ഞതും ജാനകി മൈൻഡ് പോലും ചെയ്യാതെ ശിവയെ കൊണ്ട് താഴേക്ക് പോയി. നീ വാടാ മനുട്ടാ, ഞാൻ ചായ തരാം നിനക്ക്. ഹേമ പറഞ്ഞതും മനു ചിരിയോടെ അവരുടെ കൈ ചുറ്റി പിടിച്ചുകൊണ്ട് നടന്നു. ഇതെല്ലാം കാണുന്ന ഒരു ജോഡി കണ്ണുകളുണ്ടായിരുന്നു അവിടെ. ശിവയെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ ആ കണ്ണുകൾ ദേഷ്യത്തിൽ ചുരുങ്ങി. തൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോന്നിലേക്കും പിന്നെ അമ്മമാരുടെ മുഖത്തേക്കും ശിവ മാറി മാറി നോക്കി. മനു ആണെങ്കിൽ കയ്യിലുള്ള ആപ്പിൾ പിടിച്ചുകൊണ്ട് ശിവയെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. ഹേമാമേ, എനിക്ക് ഇത്രയൊന്നും വേണ്ട, പ്ലേറ്റിൽ കഷ്ണങ്ങളായി മുറിച്ചു വെച്ചിരുന്ന ആപ്പിൾ നോക്കിക്കൊണ്ട് ശിവ പറഞ്ഞു. അടി കിട്ടണമെങ്കിൽ അത് കഴിച്ചോ, ഇരിക്കുന്നത് കണ്ടില്ലേ ക്ഷീണിച്ച്, മര്യാദ അതങ്ങോട്ട് കഴിച്ചേ. ഹേമ പറഞ്ഞതും ശിവ ഒരു സപ്പോർട്ടിന് ജാനകിയെ നോക്കി. എന്നെ നോക്കണ്ട, മര്യാദ കഴിക്കാതെ ഇവിടുന്ന് പോവാന്ന് ജാനിമയുടെ കുട്ടി വിചാരിക്കണ്ട കേട്ടോ. ജാനകി കൂടി പറഞ്ഞതും ശിവ മനുവിനെ നോക്കി. എൻ്റെ പൊന്നു ശിവേച്ചി, എന്നെ നോക്കിയിട്ടൊരു കാര്യവുമില്ല. ഫുഡിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. മനു കൈരണ്ട് മലർത്തിക്കൊണ്ട് പറഞ്ഞതും ഇനിയൊരു രക്ഷയില്ലെന്ന് മനസ്സിലായതും ശിവ ഓരോന്നെടുത്ത് കഴിക്കാൻ തുടങ്ങി. അവിടെ നിന്ന് വന്ന സൗദാമിനിയുടെ മുഖം ഇത് കണ്ടത് ഇരുണ്ടു. ശിവയെ ചെറിയ ശാസിച്ചുകൊണ്ട് അവൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് കൂടി കണ്ടതും അവർക്കത് ശിവയോടുള്ള ദേഷ്യമായി. ഡി പെണ്ണേ, എനിക്കൊരു ഗ്ലാസ് ചായ വേണം, വേഗട്ടെത്താ. കിച്ചണിലെ കയറിക്കൊണ്ട് സൗദാമിനി പറഞ്ഞതും അവരെല്ലാം അവരെ നോക്കി. ശിവ തലയാട്ടിക്കൊണ്ട് എഴുന്നേറ്റു. മോള് ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം. ശിവ ചായക്ക് വെള്ളം വെക്കാൻ തുടങ്ങിയതും ജാനകി ഇത് തടഞ്ഞു. അതെന്തിനാ നീ ചെയ്യുന്നത്? ഇവളിവിടെ വെറുതെ ഇരിക്കുമല്ലേ, ഒരു ചായ ഇട്ടെന്ന് കരുതി ഒന്നും സംഭവിക്കില്ല. സൗദാമിനി പറഞ്ഞതും ജാനകിയെ നോക്കി കണ്ണ് ചിമ്മി ശിവ വേഗം ചായ ഇടാൻ തുടങ്ങി.